അസ്സലാമു അലൈക്കും. Life Fashion ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പാർട്ടി വെയർ കളക്ഷനും കൊണ്ടാണ്. ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് സ്റ്റോൺ വർക്കിൽ ഇങ്ങനെ ഒരു വർക്കാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, ചെറിയൊരു വർക്കായിട്ട്. ഇതിൻ്റെ എൻഡിൽ അതേപോലെ തന്നെ ഇതേപോലൊരു വർക്ക് വന്നിട്ടുണ്ട്. ഇത് ജോർജറ്റ് ഫാബ്രിക്കാണ്, ഒരു സിൽക്കി ജോർജറ്റ്. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് നാൽപ്പത്തിനാല് ലെങ്ത്തും വിഡ്ത്ത് വന്നിട്ടുള്ളത് ഡബിൾ എക്സ് എൽ സൈസാണ്. കറക്റ്റ് ഡബിൾ എക്സ് എൽ ഉണ്ട്. ഇതിൻ്റെ ബാക്ക് വശം ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഫുള്ള് ലൈനിങ് ആണ്. അതിൻ്റെ പാൻറ് വന്നിട്ടുള്ളത് അതേപോലെ നല്ല വിടുത്തൊക്കെ ഉള്ളൊരു പാൻറ്റാണ്. താഴ്വശത്ത് ഇങ്ങനെ ഒരു ഇതുണ്ട്. ഷോൾ വന്നത് സ്കാലപ്പ് വർക്ക്, ഇതാ ഇതേപോലെ സ്കാലപ്പ് വർക്കാണ്. ഇത് നാല് കളറിൽ വന്നിട്ടുണ്ട്. ഒന്ന് ഇത്
വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ബ്ലാക്കിൽ അങ്ങനെ നാല് കളറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ആയിരത്തി നൂറ്. ഡബിൾ എക്സ് എൽ സൈസ്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോണ്ടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ കോണ്ടാക്റ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോയും കൊണ്ടുവരാം.